നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ബഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷവും സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ ചിരിച്ചു കണ്ടിട്ടില്ല ഓ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേരളത്തിൽ വന്നപ്പോഴും വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്തപ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഒരു ശരീരഭാഷ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം വളരെ വിഷമത്തിലും അതുപോലെ തന്നെ ദേഷ്യത്തിലുമുള്ളതാണ് നമുക്ക് മനസ്സിലായി സാധാരണഗതിയിൽ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പര്യടനം നടത്തുമ്പോഴോ സ്പീച്ച് നടത്തുമ്പോഴോ ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു പ്രസരിപ്പ് ഒരു പ്രസന്നത ഒരു സന്തോഷമൊക്കെ കാണാറുണ്ട് പക്ഷെ അതിപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അത് കണ്ടിരുന്നില്ല ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷം കഴിഞ്ഞ ദിവസം അദ്ദേഹം പൊട്ടിച്ചിരിച്ചിരിക്കുകയാണ് കാരണം നമ്മുടെ പാക് പ്രധാനമന്ത്രിയുടെ അവസ്ഥ കണ്ട് തന്നെയാണ് പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപത്തിന് കേളുകൂട്ട് തുടങ്ങി എന്ന കാര്യത്തിൽ സംശയം വേണ്ട പാകിസ്ഥാൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയുടെ കാല് പിടിക്കാൻ തയ്യാറാകുന്നു എന്ന് വാർത്ത വരുന്നു സിന്ധു നദിയിലെ ജലം കൃഷിക്കും ജീവിതത്തിനുമായി നൽകാതിരുന്നാൽ പാകിസ്ഥാൻ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന് നാട്ടുകാരുടെ ഭീഷണി ഉയരുകയാണ് ഇതെല്ലാം കണ്ടാണ് സത്യത്തിൽ മോദി അറിയാതെ പോയത് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ റദ്ദാക്കിയ സിന്ധു നദീജല കരാർ പുനസ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിച്ച ഇന്ത്യയ്ക്ക് കത്തെഴുതി കത്തെഴുതി കരഞ്ഞുകൊണ്ട് മെഴുകുകയാണ് പാകിസ്ഥാൻ പാകിസ്ഥാന് ആയുധം കൊടുത്ത് ആളായി ഇന്ത്യൻ ടൂറിസ്റ്റുകളെ നഷ്ട നഷ്ടപ്പെട്ടതോടുകൂടി ഇന്ത്യയുടെ കാല് പിടിച്ച് തുർക്കിയെയും കാത്തിരിക്കുന്നു ഓപ്പറേഷൻ സിന്ധൂറിന്റെ വിജയം ഇന്ത്യ ആഘോഷിക്കുമ്പോൾ എതിരാളികളുടെ സ്ഥിതി ഇതാണ് വെള്ളം മുട്ടിയതോടുകൂടി സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് പാക് ജനത പ്രതിഷേധം രൂക്ഷമാകുന്നത് കണ്ടാണ് സിന്ധു ജലം തടയരുത് എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത് പാക് ജലവിഭവ സെക്രട്ടറി സെയ്ദ് അലി മിർസ കേന്ദ്ര ജലവിഭവ സെക്രട്ടറിക്കാണ് കത്തയച്ചത് മറുപടി നൽകിയിട്ടില്ല ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു അതേസമയം ഇരുപത്തിരണ്ട് ദിവസം കസ്റ്റഡിയിൽ വെച്ച ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷായെ പാകിസ്ഥാന് വിട്ടു നൽകി ഇതും സിന്ധുവിന് വേണ്ടി തന്നെയാണ് കസ്റ്റഡിയിലെടുത്ത പാക് റേഞ്ചറെ ഇന്ത്യയെ മോചിപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം പത്ത് മുപ്പതിനാണ് അഠാരി അതിർത്തിയിൽ പാകിസ്ഥാൻ റേഞ്ചർ ഷായെ കൈമാറിയത് പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് അദ്ദേഹം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി ക്വാറന്റൈൻ പൂർത്തിയായ ശേഷം കുടുംബത്തോടൊപ്പം വിടും നാൽപ്പതുകാരനായ ഷാ പതിനേഴ് വർഷമായി ബി എസ് എഫിലുണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പഞ്ചാബിലെ ഫിറോസ്പൂരിൽ കർഷകർക്ക് സംരക്ഷണം നൽകവേ അബദ്ധത്തിൽ അതിർത്തി ലംഘിക്കുകയായിരുന്നു അദ്ദേഹം നിരവധി ഫ്ളാഗ് മീറ്റിംഗുകൾ നടന്നെങ്കിലും പാകിസ്ഥാൻ മോചിപ്പിക്കാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു ഷായെ അതിർത്തിയിൽ നിന്ന് മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു ഓപ്പറേഷൻ സിന്ധൂറിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതിനിടെയാണ് പാക് റേഞ്ചർ ബി എസ് എഫിന്റെ പിടിയിലാകുന്നത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒപ്പം നിന്ന് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള ജാനിലേക്കുമുള്ള വിനോദസഞ്ചാരികൾ ഇന്ത്യക്കാർ കൂട്ടത്തോടുകൂടി റദ്ദാക്കി ഇതോടെ ഫ്ലൈറ്റ് ഹോട്ടൽ ബുക്കിങ്ങുകൾ മേക്ക് മേക്ക് മൈ ട്രിപ്പ് ഉൾപ്പെടെ പ്രമുഖ ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ നിർത്തിവെച്ചു ഇന്ത്യൻ സഞ്ചാരികൾ യാത്ര റദ്ദാക്കരുത് എന്ന് തുർക്കി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അഭ്യർത്ഥിച്ചു തുർക്കിക്കെതിരെ സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം വ്യാപകമാണ് പാകിസ്ഥാന് ആയുധം നൽകുന്നവരെ ഒഴിവാക്കണം റഷ്യ അർമേനിയ ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് ടൂർ ഓപ്പറേഷൻമാർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് തുർക്കിയിലെത്തിയ ഇന്ത്യൻ സഞ്ചാരികൾ മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷമാണ് അസർബൈജാനിൽ രണ്ട് ദശാംശം നാല് മൂന്ന് ലക്ഷവുമാണ് ഇവിടെ ഇന്ത്യക്കാർ ഈ ചെലവഴിച്ചത് മൂവായിരം കോടിയുമാണ് പാകിസ്ഥാൻ അനുകൂല നിലപാട് കാരണമാണ് കോടികൾ നഷ്ടമായത് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാന് ഏറ്റവും വലിയ പ്രഹരമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യൻ തീരുമാനം പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യതയെ ഇത് പൂർണമായും ബാധിച്ചു സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനും മുഖ്യമായി ആശ്രയിച്ചു വരുന്നത് ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിട്ടുള്ളത് പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷി കൃഷിക്കാവശ്യമായ വെള്ളം എത്തുന്നതിന്റെ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെ ഉണ്ട് ജലലഭ്യത കുറയുന്ന നിലയിലുണ്ടായാൽ പച്ച പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാൻ ഭക്ഷ്യ പ്രതിസന്ധി കൂടെ ഉണ്ടായാൽ ഭാവി അത്ര സുഗമകരമായിരിക്കില്ല എന്നാണ് പുറത്തുവന്ന സൂചന സിന്ധു നദി അതിന്റെ പോഷക നദികൾ എന്നിവയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ നിയന്ത്രണം ഇന്ത്യയിലായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലോകബാങ്ക് മധ്യസ്ഥ വഹിക്കാൻ വാഗ്ദാനം ചെയ്തിരുന്നു ആറ് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് സിന്ധു നദീയജല കരാറിൽ ഒപ്പുവെച്ചു ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ ചനാബ് സിന്ധു എന്നിവയിൽ നിന്നുള്ള ജലം പാകിസ്ഥാന് ലഭിച്ചു കിഴക്കൻ നദികളായ സത്യജ് അതുപോലെ തന്നെ ബിയാസ് രബി എന്നിവയിൽ നിന്നുള്ള ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും ലഭിച്ചു നിശ്ചിത വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് ജലസേവനം അതുപോലെ തന്നെ നിയന്ത്രിതമായ വിതരണം നവ നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യയ്ക്ക് പടിഞ്ഞാറ് നദികളിലെ ജലം ഉപയോഗിക്കാനും കരാറ് വ്യക്തമാക്കുന്നു ഭഗ്ര നങ്കൽ അണക്കെട്ട് രഞ്ജിത് സാഗർ അണക്കെട്ട് പോങ് അണക്കെട്ട് നീണ്ട കനാൽ ശൃംഖല എന്നിവയിലൂടെ ഇന്ത്യ കിഴക്കൻ നദികളുടെ ഏതാണ്ട് മുഴുവൻ വിഹിതവും പ്രയോജനപ്പെടുത്തുന്നുണ്ട് ഉപയോഗത്തിനായി ഇന്ത്യക്ക് പതിനെട്ട് ശതമാനം വെള്ളം നൽകുന്നുണ്ട് കരാർ പ്രകാരം ഇന്ത്യ മൊത്തം വെള്ളത്തിന്റെ പത്ത് ശതമാനം ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിദഗ്ദ്ധർ പറയുന്നു ഗതി മാറ്റാതെയും താഴെയുള്ള ജലനിരപ്പ് കുറയ്ക്കാതെയും പടിഞ്ഞാറൻ നദികളിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാൻ ഇന്ത്യയ്ക്ക് ഉടമ്പടി അനുമതി നൽകുന്നു ഇന്ത്യയുടെ ആദ്യ പദ്ധതിയായ കിഷ്കംഗ മുന്നൂറ്റി മുപ്പത് മെഗാവാൾട്ട് ജലവൈദ്യുത പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്ക മാറി രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ സിന്ധുവിന്റെ പോഷക നദിയായ് കിഷ്ഗംഗ നദിയിൽ അതായത് പാകിസ്ഥാനിലെ നീലം നദി പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയതായാണ് പാകിസ്ഥാന്റെ എതിർപ്പിന് കാരണം പാകിസ്ഥാൻ ഈ വിഷയം ഹേഗിലെ ദ അർബിഗ്രേഷൻ കോടതിയിൽ എത്തിച്ചിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യക്ക് അനുകൂലമായി കോടതി വിധി പ്രസ്താവിക്കുകയും ചെയ്തു പതിനെട്ടിൽ ഇന്ത്യ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചു ഇന്ത്യ അടുത്തിടെ നിരവധി ജലവൈദ്യുത പദ്ധതികൾക്ക് അനുമതി നൽകുന്ന നടപടികൾ തിരുത്തപ്പെട്ടിട്ടുമുണ്ട് അടുത്തിടെ കിരു ജലവൈദ്യുത പദ്ധതി ചനാബിൽ ക്വാർ ജലവൈദ്യുത പദ്ധതി എന്നിവയുമായി മുന്നോട്ടു പോകാൻ ഇന്ത്യ അനുമതി നൽകി നേരത്തെ കിഷ്ത്വാറിൽ പകൽ പകൽദൂൽ പദ്ധതി അതുപോലെ തന്നെ റാറ്റൽ പദ്ധതി എന്നിവയുടെ നിർമ്മാണത്തിന് ഇന്ത്യ അനുമതി നൽകിയിരുന്നു സിന്ധു നദിയെ തടം പാകിസ്ഥാന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ജി ഡി പി യെ പിന്തുണയ്ക്കുകയും രാജ്യത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ എൺപത് ശതമാനം കൃഷിഭൂമിയും സിന്ധു നദിയുടെ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് രാജ്യത്തെ ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ ഇതിനെ ആശ്രയിക്കുന്നുണ്ട് ലാഹോർ കറാച്ചി മുൾട്ടാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത് പഹൽഗാം ഭീകരാക്രമണത്തെ പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് വ്യക്തമായതോടുകൂടി ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചിരുന്നു അതിലൊന്നാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനിൽ വലിയ വെല്ലുവിളിയും ആശങ്കയുമാണ് ഉടലെടുത്തത് പാകിസ്ഥാനിലെ ഇരുപത്തിനാല് കോടി ആളുകളുടെ ജീവനാടിയാണ് സിന്ധു നദി ഇന്ത്യൻ നീക്കത്തോട് വൈകാരികമായാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത് സിന്ധു നദി ജല കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യയുടെ തീരുമാനം നിയമവിരുദ്ധമായ നീക്കമാണ് എന്ന് പാകിസ്ഥാൻ പറയുന്നു ജലം പാകിസ്ഥാൻ സുപ്രധാന ദേശീയ താല്പര്യമാണെന്നും ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ ജീവനാടിയാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞ് കരയുകയാണ് പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോഴും ഫലഭൂഷ്ടമായി പിടിച്ചു നിർത്തുന്നത് സിന്ധു നദി തന്നെയാണ് പഞ്ചാബിലെ അഞ്ച് നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചു ഒഴുകുകയാണ് ചെയ്യുന്നത് ഈ നദികളിലെ വെള്ളം പങ്കുവെക്കുന്നതിനും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായി അന്താരാഷ്ട്ര കരാറുണ്ട് കരാറ് പ്രകാരം സിന്ധുവിലെ എൺപത് ശതമാനം ജലം പാകിസ്ഥാനുള്ളതാണ് ഈ സുപ്രധാന കരാറാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല ഡാമുകൾ അടച്ചാൽ ജലം ഒഴുകിക്കൊണ്ടു പോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല ഡാം നിറഞ്ഞ് ഇന്ത്യയ്ക്ക് തന്നെ ഭീഷണിയായി മാറിയിരുന്നു മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുകിക്കൊണ്ടു പോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണി തുടങ്ങിയിട്ടുണ്ട് അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളാണ് മോദി സർക്കാർ തയ്യാറാക്കിയത് എന്തായാലും ഷിംല കരാർ ഒപ്പിട്ട കാലത്തെ ഇന്ത്യയല്ല ഇന്ന് ഇന്നത്തെ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാന്റെ പക്കൽ ആകെയുള്ളത് ആണവാതം മാത്രമാണ് ആഗോള സ്വാധീനത്തിലോ സൈനിക ശേഷിയിലോ സാമ്പത്തിക ശേഷിയിലോ സാമൂഹിക പുരോഗതിയിലോ ഇന്ത്യയുടെ ഏഴയിരത്തെത്തില്ല പാകിസ്ഥാൻ എന്ന് നന്നായി പാക്കിന് തന്നെ അറിയാം ഭീകരരെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധം നയമായി കൊണ്ടു നടക്കുന്ന സമീപനം മാറ്റാതെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ പട്ടാള നേതൃത്വത്തിനുമേൽ നിയന്ത്രണമല്ലാതെ പാകിസ്ഥാന് മാറാനും കഴിയില്ല അടുത്തെങ്ങും അത്തരമൊരു അത്ഭുതം പ്രതീക്ഷിക്കാനും കഴിയില്ല കഴിഞ്ഞ നൂറ്റാണ്ടിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തോന്നാം പക്ഷേ തൊണ്ണൂറ്റിയെട്ടിൽ ഇരു രാജ്യങ്ങളും ആണവായുധ ശേഷി പ്രഖ്യാപിച്ച ശേഷം ഈ ശാക്തിക ബലബലത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരുന്നു അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് യുദ്ധത്തിലെ തോൽവിക്ക് ശേഷവും ഇന്ത്യയുമായി സൈനിക ശേഷിയിൽ തുല്യത കൈവരിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങൾ അവസാനിക്കില്ല എന്ന് ഉറപ്പായിരുന്നു അങ്ങനെ തന്നെയാണ് സംഭവിച്ചതും ഒരു യുദ്ധത്തിലും ഇന്ത്യ ഇന്നേ വരെ തോറ്റതായി കഴിഞ്ഞിട്ടില്ല മാത്രമല്ല ഇന്നേ വരെ തൊടാതിരുന്ന സിന്ധു നദി ജല കരാർ ഇന്ത്യ റദ്ദാക്കി തൊട്ടുപിന്നാലെ ചരിത്ര പ്രസാ പ്രാധാന്യമുള്ള ഷിംല കരാറിൽ നിന്ന് പാകിസ്ഥാനും പിന്മാറി ഇതിനൊപ്പം മറ്റ് പല നിർണായക തീരുമാനങ്ങളും പ്രഖ്യാപിച്ചെങ്കിലും ഈ രണ്ട് കരാറുകളുടെ റദ്ദു ചെയ്യൽ ഇന്ത്യ പാക് ബന്ധത്തെ എല്ലാ തലത്തിലും സ്വാധീനിക്കും പഹൽഗാം ആക്രമണം സൃഷ്ടിച്ച ശേഷം മാറ്റിവെച്ച ഏറ്റവും നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ പോലും ഈ തീരുമാനങ്ങൾ പാകിസ്ഥാനെയാണ് ഏറ്റവും ബാധിക്കുക സിന്ധു നദീജല കരാറിൽ ഉൾപ്പെടെ നദികളെയും അതിലെ ജലത്തെയും ആശ്രയിച്ചാണ് പാകിസ്ഥാനിന്റെ നിലപ്പം ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നതല്ല എങ്കിൽ പോലും ഷിംല കരാറിന്റെ പ്രാധാന്യം ഒട്ടും കുറവല്ല ഏതായാലും സിന്ധു കലാപം പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപത്തിന് വഴിതെളിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്തായാലും പാകിസ്ഥാൻ നാളുകൾ എണ്ണപ്പെട്ടതായി മോദിക്ക് കൃത്യമായി അറിയാം